ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കെല്ലാവർക്കും കാണാനും കേൾക്കാനും സംസാരിക്കാനുമൊക്കെ ഒരുപാട് കഴിവ് ദൈവം തന്നിട്ടുണ്ട്. എന്നാൽ നമ്മിൽ നിന്നും വ്യത്യസ്തരായി ഡെഫ് ആൻഡ് ഡം ആയിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. അവരുടെ ഉന്നമനത്തിനായി പ്രയത്നിക്കുന്ന ഒരു വൈദികനെ നമുക്കിന്ന് പരിചയപ്പെട്ടാലോ?
അപ്പോൾ ക്രിസ്തുവിനെ അവരുടെ ഭാഷയിൽ അവർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീടാണ് എനിക്കത് മനസ്സിലായത് അതിന് എത്രത്തോളം ഡെപ്ത് ഉണ്ടെന്ന്.
അച്ഛാ നമസ്കാരം. അച്ഛനെ ഒന്ന് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമോ?
തീർച്ചയായിട്ടും. എൻ്റെ പേര് ഫാദർ ബിജു ലോറൻസ് മൂലക്കര എന്നാണ്. ഞാനൊരു ഹോളി ക്രോസ് സഭാംഗമാണ്. ഞാൻ എൻ്റെ സ്വദേശം തിരുവനന്തപുരമാണ്. ഞാൻ 2008 എനിക്ക് ഓർഡിനേഷൻ ലഭിച്ചത്. അതിനുശേഷം ഞാൻ ഈ ഡെഫ് മിനിസ്ട്രിയിൽ വർക്ക് ചെയ്യുകയാണ്.
അച്ഛാ, ഈ ഒരു ഫീൽഡ് ഇതിലേക്ക് ഇറങ്ങാനുള്ള അച്ഛൻ്റെ പ്രചോദനം അത് എവിടെ നിന്നാണ്?
തീർച്ചയായിട്ടും ഈ ഒരു ഡെഫ് മിനിസ്ട്രി എന്ന് പറയുന്നത് ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി തുടക്കം മുതലേ തന്നെ. ഒരു പ്രിസൈസായിട്ട് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ലാംഗ്വേജ് തന്നെ വളരെ ഒരു കൗതുകമായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. സൈൻ ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു വളരെ ഒരു വിഷ്വലായിട്ടുള്ളൊരു ലാംഗ്വേജാണ്. അതിനകത്തൊരു സൈനും സിമ്പിൾസും ഒക്കെ അതിനകത്ത് വരുന്നുണ്ട്. സോ എനിക്ക് അതിനോടൊരു വലിയൊരു അട്രാക്ഷൻ തോന്നിയായിരുന്നു. അങ്ങനെ ആ ലാംഗ്വേജ് ഒന്ന് പഠിക്കണമെന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് സത്യത്തിൽ ഞാൻ ഇതിലോട്ട് വരുന്നത്. പിന്നെയാണ് ഞാൻ ഈ ആൾക്കാരുമായിട്ട് ഇടപെടുന്നതും പിന്നെ അവർക്ക് ഇങ്ങനെ ഒരു സേവനം ചെയ്യണമല്ലോ എന്നുള്ളൊരു ധാരണ എനിക്ക് വരുന്നത്. അതെ അതെ
അപ്പോൾ ആദ്യത്തെ തവണ അച്ഛന് ഇതിനോടൊരു എക്സ്പോഷർ കിട്ടിയപ്പോൾ, ഈ സൈൻ ലാംഗ്വേജ് പഠിക്കാനായിട്ട് അച്ഛനെ അയച്ചപ്പോൾ, ആദ്യമായിട്ട് ഇത് പഠിക്കുമ്പോൾ അച്ഛൻ നേരിട്ട വെല്ലുവിളികൾ അതൊന്ന് ഞങ്ങൾക്ക് പറയാമോ?
അതെ, തീർച്ചയായിട്ടും ഇതൊരു വലിയൊരു വെല്ലുവിളിയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഞാനിത് പഠിച്ചത് ഫിലോസഫി പഠിക്കുന്ന സമയത്താണ്. നമ്മൾ ചെറുപ്പമാണല്ലോ, നമുക്ക് ആ സമയത്ത് അവധി കിട്ടുന്ന സമയമാണ്. നമുക്ക് ഇതിലോട്ട് ഒരു മാസത്തോളം ഒരു ഇൻഡെപ്ത് ട്രെയിനിങ്ങിനായിട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. പക്ഷേ എങ്കിലും ഇന്ന് ഇതുപോലെ എത്തിച്ചേരുമെന്നൊന്നും ഞാനന്ന് കരുതിയില്ല. അന്നൊരു ട്രെയിനിങ്ങിനായിട്ട് അങ്ങ് പോയി അവിടെ ചെന്നു. അപ്പം ഞങ്ങൾ പൂനെയിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്കൊരു അച്ഛനുണ്ടായിരുന്നു, ഒരു കനേഡിയൻ അച്ഛൻ, ഫാദർ ഹാരി സ്റ്റോക്ക്. ആ അച്ഛൻ ഈ ഒരു സമൂഹത്തിന് വേണ്ടിയിട്ട് ഏതാണ്ട് ഒരു 35-40 വർഷത്തോളം ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. വളരെ സമർത്ഥനായ ഒരു ജേർണലിസ്റ്റ് ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉള്ളൊരു അച്ഛനാണ് അദ്ദേഹം. അദ്ദേഹം ആംഗ്യ ഭാഷ പഠിച്ച് ഇവർക്ക് വേണ്ടിയിട്ടൊക്കെ സേവനം ചെയ്യുമായിരുന്നു. അച്ഛൻ്റെ പ്രവർത്തനങ്ങൾക്ക്, അതായത് അച്ഛൻ ഒരു അസുഖം പിടിച്ചു, ക്യാൻസറായിരുന്നു. അതിനുശേഷം അച്ഛൻ്റെ അടുത്ത തലമുറ അന്വേഷിക്കുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇതിനകത്തോട്ട് വരുന്നത്. അങ്ങനെ അച്ഛൻ എനിക്ക് തോന്നുന്നു ഏതാണ്ടൊരു 22-23ഓളം ആൾക്കാരെ വ്യത്യസ്തമായ സഭകൾ, കോൺഗ്രിഗേഷനിൽ നിന്നൊക്കെ എല്ലാം കളക്ട് ചെയ്ത് നല്ലൊരു ട്രെയിനിങ് പ്രോഗ്രാം ഓർഗനൈസ് ചെയ്തു.
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ ഒരു പ്രോഗ്രാം ഓരോ ദിവസം കൂടുന്തോറും അതിൻ്റെ ആൾക്കാരിങ്ങനെ കൊഴിഞ്ഞുകൊണ്ട് പോയി. ഫൈനലി ഞാനതിൽ പിടിച്ചു നിന്നു. അങ്ങനെയാണ് എനിക്ക് ഈ ഒരു ഭാഗ്യം കിട്ടിയത് സത്യം പറഞ്ഞാൽ. പിന്നെ അച്ഛൻ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ പഠിച്ചതിന് ശേഷം ഇവിടെ കേരളത്തിലോട്ട് വരികയും ഒപ്പം ഇവിടെ വന്ന് ഇവർക്ക് വേണ്ടിയിട്ടൊക്കെ സേവനം ചെയ്യാൻ ഇവിടെ വർക്ക് ചെയ്യുന്ന സിസ്റ്റർമാരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ പറഞ്ഞത്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് വന്ന് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സ്, നമ്മുടെ തലയോലപ്പറമ്പുള്ള, അതെ അതെ, അസീസി സിസ്റ്റേഴ്സ്, അവരുടെ അടുത്താണ് ഞാൻ ആദ്യം ചെന്നത്.
അസീസി.
അങ്ങനെയാണ് പതുക്കെ പതുക്കെ ഞാൻ ഈ ഫീൽഡിലോട്ട് വരാനായിട്ടുള്ളൊരു കാരണമായത്.
അച്ഛൻ, ഞങ്ങൾ കേട്ടിട്ടുണ്ട് അച്ഛൻ്റെ പ്രഥമ ദിവ്യബലി അത് സൈൻ ലാംഗ്വേജിലായിരുന്നു എന്ന്.
അതെ അതെ അതെ
അന്ന് അച്ഛൻ ഒരു സ്വപ്നമാണ്, എല്ലാ വൈദികരുടെയും ഒരു സ്വപ്നമാണ് പ്രഥമ ദിവ്യബലി എന്ന് പറയുന്നത്.
അതെ,
പരിശീലന കാലത്ത് തന്നെ നമ്മൾ അതും ആ ഒരു സ്വപ്നം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഓരോ കാലഘട്ടവും പിന്നിടുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അച്ഛൻ ആദ്യമായിട്ട് ആ പ്രഥമ ദിവ്യബലി അർപ്പിച്ചപ്പോൾ സൈൻ ലാംഗ്വേജിൽ അച്ഛനുണ്ടായിരുന്ന ഒരു അനുഭവം അതെപ്രകാരമായിരുന്നു?
അതെ, ഓക്കെ, അതെ. പ്രഥമ ദിവ്യബലി, അതായത് ദിവ്യബലി തന്നെ ഒരു പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പരമപ്രധാനമായ ഒരു സൗഭാഗ്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വ്യക്തിപരമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ഒഴിച്ചുകൂടാനാകാത്ത ഒരു സൗഭാഗ്യമാണ്, അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റായിട്ടാണ് ഞാൻ ഈ ഒരു ദിവ്യബലിയെ കാണുന്നത്.
അതെ, സ്വപ്നം.
അപ്പോൾ ഞാനിങ്ങനെ ഈ ഫാദർ ഹാരിസ് സ്റ്റോക്ക് അച്ഛൻ എന്നെ ഇങ്ങനെ കൂടുതൽ ട്രെയിനിങ് തരികയും ഗൈഡൻസൊക്കെ തരികയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ നമുക്ക് ഇങ്ങനെ ഓർഡിനേഷനിലെ കുർബാന നമുക്ക് ആംഗ്യത്തിൽ ചെയ്താൽ എന്താ എന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛനത് തമാശയായിട്ട് ആദ്യം നിരസിച്ചുവെങ്കിലും കാലക്രമേണ അച്ഛൻ എന്നെ അതിന് വേണ്ടിയിട്ട് ഒരുക്കുമായിരുന്നു. ഓരോ സൈനുകളും എന്നെ കൃത്യമായിട്ട് പഠിപ്പിച്ച് തരുമായിരുന്നു. അങ്ങനെ അച്ഛൻ്റെ ഒരു നല്ലൊരു പിന്തുണയോടുകൂടി ഞാനിതെടുത്തു. എനിക്ക് തോന്നുന്നു ഇന്ന് ഞാനത് തിരിഞ്ഞ് നോക്കുമ്പോൾ എനിക്കത് വലിയൊരു അനുഭവമായിട്ടാണ് തോന്നുന്നത്. കാരണം ആദ്യമായിട്ട് ഇവരെ പോലെയുള്ള സമൂഹത്തെ ഒരുമിച്ച് കൂട്ടുകയും അവരെ അച്ഛൻ ഒരുക്കി ഈ ഒരു ദിവ്യബലിക്ക് വേണ്ടിയിട്ടൊക്കെ ഒരുക്കി അത് ചെയ്തപ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഒരു സമ്മാനമാണ് ദൈവം എനിക്കന്ന് ആ ഒരു ആദ്യത്തെ ബലിയിലൂടെ എനിക്ക് ആംഗ്യഭാഷയിലൂടെ തന്നതെന്ന് തോന്നുന്നു.
ഒരുപക്ഷെ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ പ്രഥമ ദിവ്യബലി ആംഗ്യ ഭാഷയിൽ അർപ്പിക്കുന്ന ആദ്യത്തെ വൈദികൻ അച്ഛൻ തന്നെയായിരിക്കും അല്ലേ?
എനിക്ക് കൃത്യമായിട്ട് അതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല. പക്ഷേ എങ്കിലും എനിക്ക് തോന്നുന്നത് വളരെ ചുരുക്കം പേരായിരിക്കാം ഇങ്ങനൊരു എഫേർട്ട് എടുത്തതെന്ന് എനിക്ക് തോന്നുന്നു.
അച്ഛൻ ഈ സൈൻ ലാംഗ്വേജിൽ ദിവ്യബലി അർപ്പിച്ചപ്പോൾ ബധിര സമൂഹം അതിനെ എങ്ങനെ ഏറ്റെടുത്തു?
നല്ലൊരു ചോദ്യമാണത്. ബധിരരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സമ്മാനം എന്ന് പറയുന്നത് അവരോട് അവരുടെ ഭാഷയിൽ സംസാരിക്കുക.
അപ്പോൾ ക്രിസ്തുവിനെ അവരുടെ ഭാഷയിൽ അവർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീടാണ് എനിക്കത് മനസ്സിലായത് അതിന് എത്രത്തോളം ഡെപ്ത് ഉണ്ടെന്ന്. അപ്പോൾ ഓരോ ദിവ്യബലി നമ്മൾ അർപ്പിക്കുമ്പോഴും അവരതിന് ശേഷം വന്ന് അവരുടെ അനുഭവങ്ങൾ നമ്മളോട് പറയുമ്പോഴും നമുക്ക് മനസ്സിലാവുന്നുണ്ട് ആംഗ്യ ഭാഷയിൽ അവർക്ക് ദിവ്യബലിയിൽ പങ്കുകൊള്ളുമ്പോൾ ഉണ്ടാകുന്ന വലിയ ആനന്ദവും സൗഭാഗ്യവുമൊക്കെ. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ദിവ്യബലി ഇത് ഇങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് ഇപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ. കാരണം അവരുടെ ഭാഷയിൽ എനിക്ക് ചെയ്യാൻ സാധിച്ചു. ഇപ്പോഴും എവിടേക്ക് അവർ ഒരു വിവാഹമാകട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ഒരു ചടങ്ങാകട്ടെ, ഒരു വിശുദ്ധ ബലി അർപ്പിക്കാനോ അല്ലെങ്കിൽ ഒരു കൂദാശ പരിക്രമം ചെയ്യുവാനോ എന്നോട് ആവശ്യപ്പെടുമ്പോഴെല്ലാം ഞാൻ എത്ര ദൂരമാണെങ്കിലും അവിടെ ചെല്ലും. കാരണം അവർക്ക് അതിലൂടെ കിട്ടുന്നത് ഒരു ആനന്ദമാണ്, ഒരു നല്ലൊരു അനുഭവമാണ്. പ്രത്യേകിച്ചും ഈ വിവാഹ കുർബാനകളൊക്കെ ഞാൻ ഒരിക്കലും മുടക്കത്തില്ല. കാരണം അവരെടുക്കുന്ന ആ ഒരു പ്രോമിസ്, ഒരു കവനൻ്റ്, അതെന്താണെന്ന് അതിൻ്റെ യഥാർത്ഥ അർത്ഥം അവർക്ക് മനസ്സിലായതിന് ശേഷമുള്ള അവരുടെ ജീവിതത്തിനൊക്കെ ഞാൻ ഒത്തിരി വ്യത്യാസങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ആംഗ്യഭാഷയിലൂടെ അവരെ കൂദാശകൾ കൊടുക്കുന്നത് വലിയൊരു അനുഭവമാണ് അതവർക്ക്.
അവർക്കും എല്ലാ കൂദാശകളും ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും നമ്മളുടെ എല്ലാ കൂദാശകളും അവർക്കുമുണ്ട്. ആ കൂദാശകളെല്ലാം അവർ വളരെ വിശ്വാസത്തോടും ഒക്കെയാണ് അവർ ചെയ്യുന്നത്. അതിനൊക്കെ എല്ലാം നമ്മൾ സാധിക്കുന്നിടത്തോളം ഞാൻ പോകാറുണ്ട്.
അച്ഛാ, സൈൻ ലാംഗ്വേജിൽ നടത്തുന്ന വിശുദ്ധ ബലിയിലും അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ സാധാരണയുള്ളൊരു വിശുദ്ധ ബലിയിലും വിശ്വാസികളുടെ പങ്കാളിത്തത്തിൽ അതിൽ വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും വിശ്വാസികളുടെ പങ്കാളിത്തം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ ഒരു വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ
ചിലപ്പോൾ.
ധ്യാനമഗ്നരായിട്ട് ഇങ്ങനെ ഇരിക്കും, നമ്മളെ കേൾക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിങ്ങനെ ഇത് കേൾക്കുന്നു, നമ്മളതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. പക്ഷേ ഈ ഡെഫായിട്ടുള്ള ആൾക്കാരെ കാണുമ്പോൾ അവർ വിഷ്വലാണ്. അവർ നമ്മുടെ ഓരോ ചലനങ്ങളും അവർ നമ്മുടെ ഓരോ ആംഗ്യങ്ങളും അവർ കൃത്യമായിട്ട് മനസ്സിലാക്കി അവർ വളരെ ഫോക്കസ്ഡ് ആയിരിക്കും നമ്മുടെ ആ ഇതിനകത്ത്. അതോടൊപ്പം തന്നെ നമ്മൾ പറയുന്ന പ്രാർത്ഥനകളെല്ലാം അവർ അതുപോലെ ആംഗ്യത്തിലൂടെ അവർ പ്രാർത്ഥിക്കാനായിട്ട് അവർ ശ്രമിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ബലിയർപ്പിക്കുന്ന നമുക്കും അല്ലെങ്കിൽ കൂദാശ പരികർമ്മം ചെയ്യുന്ന നമുക്ക് അത് തരുന്ന ഒരു വലിയൊരു പ്രോത്സാഹനമാണ്. അതായത് നമ്മളിപ്പോൾ ഒന്ന് ആലോചിക്കുക, ആരും ശ്രദ്ധിക്കുന്നില്ല, ആരും ഒരു ആ ബലിയിൽ പങ്കെടുക്കുന്നില്ലെങ്കിൽ നമുക്ക് തോന്നുന്ന ഫീലിങ്, നേരെ മറിച്ച് എല്ലാവരും നമ്മളിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം അതുപോലെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരു സമൂഹത്തെ കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കും.
അപ്പോൾ ഒരു വൈദികൻ ചൊല്ലുന്ന പ്രാർത്ഥനകളും അവർ അത് അതായത് അച്ഛൻ കാണിക്കുന്ന അതേ ആക്ഷൻ, അച്ഛൻ അച്ഛൻ്റെ പ്രാർത്ഥന ചൊല്ലുമ്പോൾ അവരും അതേ ആക്ഷൻ തന്നെ കാണിച്ചുകൊണ്ടിരിക്കും.
അതെ, അച്ഛൻ ചെല്ലേണ്ട ഭാഗങ്ങൾ അവർക്ക് മനസ്സിലാകും. പക്ഷെ അവർ ചെല്ലേണ്ട ഭാഗങ്ങൾ അവർക്ക് അവർക്ക് പ്രത്യേകം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ആ ഭാഗങ്ങൾ വരുമ്പോഴവരത് കൃത്യമായിട്ട് ചൊല്ലിപ്പോകാറുണ്ട്. അതെ അതെ,
അപ്പോൾ പൂർണ്ണമായിട്ടും അവരെ തന്നെ ആ ഒരു ബലിയർപ്പണത്തിൽ സമർപ്പിക്കുകയാണ്. പൂർണ്ണമായിട്ടുള്ളൊരു പങ്കാളിത്തം.
തീർച്ചയായിട്ടും അവർ അത് ഈ ആംഗ്യങ്ങൾ കൊണ്ട് മാത്രമല്ല, അവരവരുടെ ശരീരവും മനസ്സും കൊണ്ടെല്ലാം ഏകാഗ്രതയോടുകൂടി ദൈവത്തെ ആരാധിക്കുകയാണ്.
ദൈവത്തെ ആരാധിക്കുക, നമ്മളെക്കാളും കൂടുതൽ ദൈവത്തെ ആരാധിക്കുക.
നമ്മളെക്കാളും തീർച്ചയായിട്ടും നമ്മളെക്കാളും ആരാധിക്കുകയാണ് അവരുടെ. അത് നമുക്കത് അനുഭവിക്കാൻ സാധിക്കും.
അച്ഛാ, ഇപ്പം കൂടുതലും ഞങ്ങൾ അച്ഛനെ അറിയപ്പെടുന്ന ഇങ്ങനെയുള്ളൊരു സമൂഹത്തിന് വേണ്ടി സേവനം അർപ്പിക്കുന്ന ഒരു അച്ഛനായിട്ടാണ്.
അതെ,
അപ്പോൾ അച്ഛൻ യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സമൂഹത്തിലായിരിക്കുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു അനുഭവം ഉണ്ടായി കാണുമായിരിക്കും. അങ്ങനെ ഒരു അനുഭവം ഒരു
അനുഭവം എന്ന് പറയുമ്പോൾ നല്ല അനുഭവങ്ങളും ഉണ്ട്, മോശം അനുഭവങ്ങളും ഒക്കെ ഉണ്ട്.
എന്നാൽ അച്ഛനെ ഒരുപാട് സ്പർശിച്ച ഒരു അനുഭവം, ഇവർക്ക് വേണ്ടി കൂടുതൽ തീക്ഷ്ണമായി പ്രവർത്തിക്കണമെന്ന് തോന്നുമാർ അങ്ങനെ ഒരു അനുഭവം കാണും.
സ്പർശി അനുഭവം ഞാൻ ആദ്യം ഒരു പോസിറ്റീവായിട്ടുള്ളൊരു അനുഭവം പറയാം. ഞാനിങ്ങനെ ഇവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു അച്ഛനാണ് എന്ന് ഞാൻ ആൾക്കാരറിയുമ്പോൾ അവർ നമുക്കൊരു ഭയങ്കര ഒരു പരിഗണനയാണ് തരുന്നത്. ഒരു വൈദികനേക്കാളും അപ്പുറം അവർ തരുന്നത് ഇവർക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യുന്ന അച്ഛനാണ് എന്നുള്ളൊരു പ്രത്യേക പരിഗണന. ഞാൻ ഇന്ന് 2-3 പേര് അറിയപ്പെടുന്ന ഒരു വ്യക്തി ആയിത്തീർന്നുവെങ്കിൽ അതിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെ അർത്ഥം ഞാൻ ഈ ഒരു മിനിസ്ട്രി ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. ഒരു മറ്റു വൈദികരെ പോലെ ഞാൻ അങ്ങനെ അല്ലെങ്കിൽ അറിയപ്പെട്ടില്ലായിരുന്നു. അതൊരു പോസിറ്റീവ് പോയിൻ്റാണ് ഞാൻ കാണുന്നത്. മറുവശം തിക്താനുഭവങ്ങളും ധാരാളമുണ്ട്. കാരണം ആംഗ്യഭാഷ ആദ്യമൊന്നും ആൾക്കാർ സ്വീകരിക്കുന്നില്ലായിരുന്നു.
സ്വീകരിക്കില്ല.
എന്നാൽ എന്നെ പഠിപ്പിച്ച ബഹുമാനപ്പെട്ട ഫാദർ ഹാരി സ്റ്റോക്ക് അച്ഛൻ പറഞ്ഞത് ഇവരുടെ മാതൃഭാഷ ആംഗ്യഭാഷയാണ്, അതുകൊണ്ട് ഇത് പഠിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഭാഷ ഇന്നല്ലെങ്കിൽ നാളെ അവർ ഈ ഭാഷയ്ക്ക് വേണ്ടി അവർ ശബ്ദമുയർത്തും എന്ന് എനിക്ക് വ്യക്തമായിട്ടൊരു മെസ്സേജ് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ആംഗ്യഭാഷയിലായിരുന്നു കൂടുതൽ ശ്രദ്ധ കൊടുത്തതും ഫോക്കസ് ചെയ്തതും. ഭാഷ പഠിച്ചതിന് ശേഷം ഞാൻ പല ഭാഗങ്ങളിലും പല സ്കൂളുകളിലും പല സ്ഥാപനങ്ങളിലൊക്കെ ചെന്നെങ്കിൽ പോലും എനിക്ക് വളരെ മോശമായ അനുഭവങ്ങളാണ് കിട്ടിയത്. കാരണം അവർക്ക് ഭയങ്കര ഭയമായിരുന്നു. കാരണം കുട്ടികളെല്ലാം എൻ്റെ അടുക്കിലേക്ക് വരുന്നു, ഓരോ ആംഗ്യം ഉപയോഗിക്കാൻ തുടങ്ങുന്നു. നേരെ മറിച്ച് അവർക്ക് അവരുടെ സ്കൂളിൻ്റെ അല്ലെങ്കിൽ അവരുടെ കോളേജിൻ്റെയൊക്കെ ചിലപ്പം അഡ്മിഷൻ നഷ്ടപ്പെടും. അങ്ങനെയൊക്കെയുള്ളൊരു ഇതൊക്കെ ആയിട്ട് എനിക്ക് വലിയ സ്വീകാര്യതയൊന്നും ലഭിച്ചിരുന്നില്ല. അത് അവരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം ആംഗ്യ ഭാഷയ്ക്ക് അന്ന് അത്രയും പോപ്പുലാരിറ്റി ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അതുകൊണ്ടാണ്. പിന്നീടാണ് പിന്നെ മനസ്സിലായി മനസ്സിലായി വരുന്നത് ആൾക്കാർ ചോദിക്കാനൊക്കെ തുടങ്ങിയത്. ഇപ്പോൾ ഒരു പ്രാവശ്യം ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്, ഒരു പ്രാവശ്യം ട്രെയിനിൽ ഞാൻ യാത്ര ചെയ്യായിരുന്നു. ഡിസേബിൾഡ് ആയിട്ടുള്ള കമ്പാർട്ട്മെൻറ്റിൽ ഇവരോടൊപ്പം യാത്ര ചെയ്യുമായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ആംഗ്യത്തിൽ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വരികയാണ്. അപ്പോൾ തൊട്ടപ്പുറത്ത് 2-3 പേര് കേൾക്കാൻ പറ്റുന്നവർ കയറി. അവരിവരെ കുറിച്ച് മോശമായിട്ടൊക്കെ സംസാരിക്കുമായിരുന്നു, വളരെ മോശമായിട്ടും കളിയാക്കുകയായിരുന്നു. അപ്പോൾ അവർക്കറിയത്തില്ല ഞാൻ അതിനകത്ത് കേൾക്കുന്ന ഒരാളുണ്ട് എന്നുള്ളത്. പക്ഷേ ഞാൻ ഇവരുടെയൊക്കെ കമൻസുകളൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. സത്യം പറഞ്ഞാൽ ഇന്ന് ആരെങ്കിലും അവരെ മോശമായിട്ടല്ല പൊട്ടനെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിളിക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. എൻ്റെ ആരും അങ്ങനെ ഇല്ല എങ്കിൽ പോലും.
അവരുടെ ഒരു മനസ്സ്, അവർക്ക് കിട്ടുന്ന സമൂഹത്തിൽ നിന്നും അവർക്ക് കിട്ടുന്നൊരു സ്വീകാര്യത അത് എത്രമാത്രമാണ്.
അതെ, കാരണം അതെ, അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അവർ തന്നെ പലപ്പോഴും പറയാറുണ്ട്, ആൾക്കാർ ഞങ്ങളെ പൊട്ടനെന്നൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പലരോടും പറയും അങ്ങനെയൊന്നും വിളിക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ അർത്ഥം ഇതുമായിട്ടൊരു ബന്ധമില്ല, അത് നമുക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്. അങ്ങനത്തെ ചില അനുഭവങ്ങളും എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അച്ഛൻ ഈ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ നമുക്കറിയാം, ദൈവത്തിൻ്റെ ആരാധന, വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ അച്ഛൻ എന്തെങ്കിലും വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ? ചിലപ്പോൾ ലിറ്റർജിക്കൽ വാക്കുകൾ അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ വിവർത്തനം ചെയ്യുമ്പോഴാകാം. അങ്ങനെ എന്തെങ്കിലും ഒരു വെല്ലുവിളി അച്ഛൻ
നേരിയ വെല്ലുവിളികളുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ടെക്സ്റ്റ് നമുക്ക് പൂർണ്ണമായിട്ട്, നമുക്ക് കുർബാനയുടെ ടെക്സ്റ്റ് പൂർണ്ണമായിട്ട് നമുക്കിതിലോട്ട് വിവർത്തനം ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ട്, പരിമിതികളുണ്ട്. പരിമിതി എന്താണെന്ന് വെച്ചാൽ എല്ലാത്തിനും ആംഗ്യങ്ങളില്ല, എല്ലാ വാക്കുകൾക്കും ആംഗ്യങ്ങളില്ല.
പറ്റത്തില്ല.
ചില ആംഗ്യങ്ങൾക്കൊക്കെ, ചില വാക്കുകൾക്കൊക്കെ ഒരാംഗ്യങ്ങളൊക്കെ ആയിരിക്കും ഉള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൻ്റേതായ ലിമിറ്റേഷൻസ് ഉണ്ട്. പിന്നെ നമുക്ക് ചില ആംഗ്യങ്ങൾ, ചില വാക്കുകളെ നമുക്ക് വീണ്ടും വീണ്ടും അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടൊക്കെ വരാറുണ്ട്. അതിൻ്റെ ഉൾവശങ്ങൾ മനസ്സിലാക്കിയെടുക്കണമെങ്കിൽ അതിന് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ പ്രാക്ടിക്കലായിട്ട് ചില സമയത്തൊക്കെ സ്ട്രഗിൾ ചെയ്യാറുണ്ട്, ചലഞ്ചസുകൾ വരാറുണ്ട്. അതെ,
ഈ വിശുദ്ധ ബലിക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ, ഇപ്പം സൈൻ ലാംഗ്വേജിൽ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോഴും അതുപോലെ തന്നെ സാധാരണയായിട്ടുള്ള നമ്മുടെ ഒരു കുർബാന അർപ്പിക്കുമ്പോഴും അതിനുവേണ്ടി തയ്യാറെടുക്കുന്നതിൽ വ്യത്യാസമുണ്ടോ?
വ്യത്യാസമുണ്ട്. എനിക്ക് വ്യക്തിപരമായിട്ട് ഞാൻ മാത്രമാണ് കുർബാന ചെല്ലേണ്ടതായിട്ട് വരുന്ന അവസരങ്ങളിൽ ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് ആംഗ്യ ഭാഷയാണ്. കാരണം ആംഗ്യ ഭാഷയിലൂടെ നമ്മൾ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ നമ്മുടെ ഫുൾ ബോഡിയും നമ്മുടെ എക്സ്പ്രഷനും നമ്മുടെ എല്ലാം അതിനകത്ത് ഉൾക്കൊള്ളും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇതെൻ്റെ ശരീരമാകുന്നു, ഇതെൻ്റെ രക്തമാകുന്നു, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുമെന്നൊക്കെ പറയുമ്പോൾ നമ്മളതിനകത്ത് അറിയാതെ തന്നെ നമ്മൾ അതിനകത്ത് അതെ ഉൾച്ചേരുവാണ്.
ഉൾച്ചേരുവാണ്,
അതെ അതെ. നേരെ മറിച്ച് നമ്മൾ മറ്റ് ഇത് സംസാരത്തിലൂടെ മാത്രം നമ്മൾ ബലി അർപ്പിക്കുമ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ട് ഇതാണ് കൂടുതൽ എനിക്കൊരു ഇഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്.
ഒരു മൊണോട്ടണസ് ആയിട്ട്.
അതെ അതെ, കൂടുതൽ നമ്മൾ ഇൻവോൾവ് ആകും.
അച്ഛൻ്റെ വീഡിയോകൾ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ശരിക്കും ഇത്രയധികം ആൾക്കാർ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട് എന്നുള്ളത്.
ഏകദേശം എത്ര ഒരു സംഖ്യയായിരിക്കും അച്ഛൻ?
ഏകദേശം 6 കോടിയോളം ജനങ്ങൾ ഉണ്ടെന്നാണ് ഞാൻ കേട്ടത്.
6 കോടിയോളം ജനങ്ങൾ നമ്മുടെ ഇടയിൽ ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി ചെയ്യാൻ നമ്മൾ കടപ്പെട്ടിരിക്കുന്നല്ലേ.
അതെ അതെ, കടപ്പെട്ടിരിക്കുന്നു. പ്രത്യേകിച്ചും നമ്മൾ കേരളത്തിൽ നിന്നായതുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ സമൂഹം കൂടുതൽ രൂപപ്പെട്ടതും നമ്മുടെ വിശ്വാസം കൂടുതൽ ആഴത്തിൽ ഉറച്ചതുമായി ഈ കേരളത്തിൽ നിന്നുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് നമുക്ക് കൂടുതൽ എത്തിച്ചേരേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ട്. പല സംസ്ഥാനത്തു നിന്നൊക്കെ ഇവരെ പോലുള്ള ബധിര സഹോദരങ്ങളെ ഞങ്ങൾ വിളിക്കാറുണ്ട്. അങ്ങോട്ടൊക്കെ പോകാനും അവർക്ക് വേണ്ടിയിട്ട് ശുശ്രൂഷ ചെയ്യുവാനൊക്കെ ഞങ്ങൾ വിളിക്കാറുണ്ട്. പക്ഷെ നമുക്ക് എല്ലായിടത്തും എത്തിച്ചേരാൻ പറ്റത്തില്ല. പക്ഷേ ധാരാളം വൈദികരും സിസ്റ്റേഴ്സും ഈ ഒരു മിനിസ്ട്രിയിലേക്ക് കടന്നു വന്നാൽ വളരെ നന്നായിരിക്കും.
അച്ഛൻ, സാധാരണക്കാരനായിട്ടുള്ളൊരു മനുഷ്യൻ ഈ സൈൻ ലാംഗ്വേജിലുള്ള ദിവ്യബലിയിൽ പങ്കെടുക്കുമ്പോൾ അങ്ങനെ ഒരു വ്യക്തിക്കുണ്ടാകുന്ന ഒരു എക്സ്പീരിയൻസ് അതെങ്ങനെയായിരിക്കും?
ഞങ്ങൾ എവിടെ പോയി നോക്കിയാലും ഒരു സാധാരണ മനുഷ്യർക്ക് ഇവരെ കാണുമ്പോൾ ഭയങ്കര അനുകമ്പയും സ്നേഹവും പ്രോത്സാഹനമൊക്കെയാണ്. അപ്പോൾ നമ്മളവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നെന്ന് കാണുമ്പോൾ നമ്മളോടും ഭയങ്കര സ്നേഹമൊക്കെയാണ്.
ഈ സാധാരണക്കാരും ഈ ഭാഷയിൽ കൂടുതൽ എക്സ്പീരിയൻസ്ഡ് ആകണം എന്ന് എപ്പോഴേലും അച്ഛന് തോന്നിയിട്ടുണ്ടോ?
കുറച്ചൊക്കെ പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. കാരണം എന്ന് പറയുമ്പോൾ ഇവരെ ഉൾക്കൊള്ളാൻ നമുക്ക് കുറച്ചുകൂടി സാധിക്കും.
നല്ലതാണ്,
പക്ഷേ ഇവരുടെ ഒരു പോസിറ്റീവ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ചൊക്കെ ഒരു ആംഗ്യം കാണിച്ചാൽ തന്നെ അവർ നമ്മളെ ഉൾക്കൊള്ളും, പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യും.
അവർ നമ്മളെ അക്സെപ്റ്റ് ചെയ്യും.
നമ്മൾ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യും. നമുക്ക് അധികമൊന്നും അറിയില്ലെങ്കിൽ പോലും അവരുടനെ തന്നെ അവരുടെ ഒരാളായിട്ട് നമ്മളെ കാണും.
അച്ഛാ, ഈ യുവ വൈദികർ, ഇനിയും കൂടുതൽ പുരോഹിതന്മാർ ഈ ഒരു രീതിയിലുള്ള ദിവ്യബലിയർപ്പണം, അതായത് സൈൻ ലാംഗ്വേജിൽ കൂടുതൽ അവർ പരിശീലിപ്പിക്കപ്പെടുകയാണെങ്കിൽ അത് സമൂഹത്തിന് ഒരു നല്ല കാര്യമാണ്, ഒരു കൂടുതൽ സഹായം ചെയ്യുന്നൊരു കാര്യമാണെന്ന് എപ്പോഴും അച്ഛന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ വൈദികരും സിസ്റ്റേഴ്സും വേണം.
വേണം.
കാരണം ഈ നമ്മളിതിനകത്ത് ഇറങ്ങിയാലേ ഇത് കുറച്ചുകൂടെ ശക്തി പ്രാപിക്കുകയുള്ളൂ. ഇപ്പോഴുള്ള ചെറുപ്പക്കാരായ വൈദികരും സിസ്റ്റേഴ്സിനും ഒക്കെ അതിനുള്ള കഴിവുണ്ട് ധാരാളം. അവർക്ക് പെട്ടെന്ന് ഇതൊക്കെ പഠിച്ചെടുക്കാൻ സാധിക്കും. പിന്നെ ഇവരെ കുറച്ചുകൂടെ മോട്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. ഇവർക്ക് നമ്മൾ എത്രത്തോളം വിവർത്തനം ചെയ്ത് കൊടുത്താലും ഇവർക്ക് അവരുടെ ഭാഷയിൽ സംസാരിക്കുന്ന ഒരു അച്ഛനോടായിരിക്കും അവർക്ക് കുറച്ചുകൂടെ ഒരു അടുപ്പം വരുന്നത്. അപ്പോൾ ക്ലാസ്സുകൾ എടുത്താൽ തന്നെ അവർ നമ്മളോട് പറയും, ചിലപ്പോൾ അച്ഛനെടുക്ക് ക്ലാസ് എന്ന് പറയും. കാരണം അവർക്ക് അങ്ങനത്തെ ഒരു ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷനാണ് അവർക്ക് ആവശ്യം. അപ്പോൾ കൂടുതൽ വൈദികരും സിസ്റ്റേഴ്സും വരണമെന്നാണ് എൻ്റെയും ഒരു ആഗ്രഹം.
അച്ഛാ, ഈ സൈൻ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ലിപികൾ എഴുതുന്നു. സൈൻ ലാംഗ്വേജ് അങ്ങനെ മാത്രമല്ല, അതിൽ ആക്ഷനുണ്ട്, എക്സ്പ്രഷനുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അച്ഛന് എന്താ പറയാനുള്ളത്? ഒത്തിരി ഇപ്പം അച്ഛൻ അച്ഛൻ്റെ ഓരോ കുർബാന ഞങ്ങൾ കാണുമ്പോൾ അച്ഛൻ്റെ കണ്ണുകൾ പോലും എക്സ്പ്രസ് ചെയ്യുന്നുണ്ട് ഓരോ, അതിനെക്കുറിച്ച് അച്ഛനൊന്ന് പറയും.
ഈ സൈൻ ലാംഗ്വേജിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ സൈൻ ലാംഗ്വേജ് നമ്മൾ ആംഗ്യം മാത്രമല്ല, അതിനകത്ത് ബോഡി ലാംഗ്വേജ് വരുന്നുണ്ട്, പിന്നെ എക്സ്പ്രഷൻസുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി യോജിക്കുമ്പോൾ മാത്രമാണ് അതൊരു വലിയൊരു കമ്മ്യൂണിക്കേഷനായിട്ട് മാറുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എപ്പോഴും സംസാരിക്കുമ്പോൾ ഒരല്പം എക്സ്പ്രഷൻസുകൾ ഒരു അധികമായിട്ട് വരാറുള്ളതായിട്ട് എനിക്ക് തന്നെ തോന്നാറുണ്ട്. ഒരു നോർമൽ കോൺവെർസേഷനിൽ പോലും കൈകൾ ചലിക്കാറുണ്ട്, ചിലപ്പം ഐ കോണ്ടാക്റ്റുകൾ കൂടാറുണ്ട്, എക്സ്പ്രഷൻസുകൾ വരാറുണ്ട്. കാരണം ഇതൊരു കമ്മ്യൂണിക്കേഷൻ ഇഫക്റ്റീവായിട്ടാണ് മറ്റുള്ള ഇടയിലേക്ക് പോകുന്നത്. നമുക്ക് അനായാസം, പ്രത്യേകിച്ചും Indian sign language മറ്റ് സൈൻ ലാംഗ്വേജിനേക്കാളും വ്യത്യാസമാണ്. കൂടുതൽ എക്സ്പ്രഷൻസുകളും the degree of ഇമോഷൻസൊക്കെ എല്ലാം വളരെ വ്യക്തമായിട്ട് നമുക്ക് ഡീപ്പറായിട്ട് ബോഡിയിൽ കൊണ്ടുവരാൻ നമുക്ക് ഇന്ത്യൻ സൈൻ ലാംഗ്വേജിൽ സാധിക്കും.
ഡീപ്പറായിരിക്കും,
മറ്റൊരു ലാംഗ്വേജ് ആകുമ്പോൾ അവർ കുറച്ചിങ്ങനെ കൈകൊണ്ടുള്ളൊരു സ്ട്രേറ്റ് ഫോർവേഡ് ആയിരിക്കും, വലിയ എക്സ്പ്രഷൻ കാണും.
സ്ട്രേറ്റ് ഫോർവേഡായിട്ട്.
പക്ഷേ ഇതിനകത്താകുമ്പോഴേക്കും വളരെ ഡീപ്പായിട്ടുള്ള ഒരു ഫീലിങ്സും ഇമോഷൻസും എക്സ്പ്രഷൻസൊക്കെ എല്ലാം നമുക്ക് ഇതിനകത്ത് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും.
പുതിയൊരു ലോകത്തേക്ക് അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ടുള്ളൊരു പുതിയ സംരംഭമാണല്ലേ?
സംരംഭമാണ് അത്. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് വിജയിക്കുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും അച്ഛാ, ഇത് കാണുന്ന എല്ലാവരും എന്തായാലും അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനിയും കൂടുതൽ പേർക്ക് ഈ ഒരു അച്ഛൻ നട്ടു വളർത്തിയ ആ ഒരു തണൽമരം ഈ സമൂഹത്തിൽ, കേരള സമൂഹത്തിലേക്ക് കൊണ്ടുവന്ന ഈ പുതിയൊരു സൈൻ ലാംഗ്വേജിലുള്ള ദിവ്യബലി, അതുപോലെ തന്നെ എല്ലാം കൂടുതൽ പേരിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അച്ഛൻ ഞങ്ങളെല്ലാ ദൈവാനുഗ്രഹങ്ങളും അച്ഛൻ നേരുന്നു.
തീർച്ചയായിട്ടും
അച്ഛൻ നമുക്കൊരു അച്ഛൻ്റെ ഈ ഒരു കഴിവ് അത് നമുക്ക് ഒന്ന് ദൈവത്തെ ആരാധിക്കുന്ന ഒരു പാട്ട് പാടും.
തീർച്ചയായിട്ടും നമുക്കൊരു പാട്ട് തന്നെ പാടി നമുക്ക് ആംഗ്യത്തിൽ ചെയ്തേക്കാം.
അപ്പോൾ അച്ഛൻ്റെ ആ ഒരു ആംഗ്യങ്ങളും ആ ഇമോഷൻസും അത്
അപ്പം സിസ്റ്റർ ഒന്ന് പാടിക്കോ, ഞാൻ അതിൻ്റെ ആംഗ്യം കൊടുത്തേക്കാം.
തീർച്ചയായും നമുക്ക് നിത്യവിശുദ്ധയാം കന്യ,
ഓക്കെ. വിശുദ്ധയ കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ.
നിത്യവിശുദ്ധയാം കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ.
നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ.
നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ. കാറ്റു വിതച്ചു കൊടുങ്കാറ്റു കൊയ്യുന്ന മേച്ചിൽ പുറങ്ങളിലൂടെ,
കാറ്റു വിതച്ചു കൊടുങ്കാറ്റു പെയ്യുന്ന മേച്ചിൽ പുറങ്ങളിലൂടെ, കാറ്റു വിതച്ചു കൊടുങ്കാറ്റു കൊയ്യുന്ന മേച്ചിൽ പുറങ്ങളിലൂടെ,
കാറ്റു വിതച്ചു കൊടുങ്കാറ്റു കൊയ്യുന്ന മേച്ചിൽ പുറങ്ങളിലൂടെ, അന്തിക്കിടയനെ കാണാതലഞ്ഞിടും ആട്ടിൻ പറ്റങ്ങൾ ഞങ്ങൾ മേയും ആട്ടിൻ പറ്റങ്ങൾ ഞങ്ങൾ.
Thank you.
Thank you അച്ഛാ.
എല്ലാവർക്കും thank you.